പ്രതിപക്ഷാംഗങ്ങളെ അറിയിക്കാതെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം വിളിച്ചതായി പരാതി. നാഗലശ്ശേരിയിൽ യുഡിഎഫ് അംഗങ്ങളും പ്രവർത്തകരും പ്രതിഷേധ സമരം നടത്തി. ഭരണകക്ഷി അംഗങ്ങളെയും തൽപരകക്ഷികളെയും മാത്രം പങ്കെടുപ്പിച്ച് നാഗലശ്ശേരി പഞ്ചായത്ത് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം വിളിച്ചെന്നും യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങളെയും മുൻ ജനപ്രതിനിധികളെയും അറിയിച്ചില്ലെന്നും ആരോപിച്ച് യുഡിഎഫ് പ്രവർത്തകർ നാഗലശ്ശേരി പഞ്ചായത്ത് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ബഹിഷ്കരിക്കുകയും ഇറങ്ങിപ്പോക്ക് നടത്തുകയും ചെയ്തു. പഞ്ചായത്തിൽ നടക്കേണ്ട വികസന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന യോഗം ഒരു വിഭാഗം സിപിഎമ്മുകാരുടെ ഗ്രൂപ്പ് യോഗമാക്കി മാറ്റിയെന്നും പഞ്ചായത്ത് അംഗങ്ങളായ T K Mustafa, V A Aneesha Akbar, advocate C P Farhath എന്നിവരുടെ നേതൃത്വത്തിൽ ഇറങ്ങിപ്പോക്ക് നടത്തിയ ജനപ്രതിനിധികൾ പറഞ്ഞു. ഇറങ്ങിപ്പോക്കിന് ശേഷം നടത്തിയ പ്രതിഷേധ സമരം ഡിസിസി സെക്രട്ടറി പി മാധവദാസ് ഉദ്ഘാടനം ചെയ്തു. അഴിമതി കാര്യങ്ങൾ ചർച്ചയിൽ ഉയർത്തിക്കൊണ്ടുവരുമോ എന്ന ഭയമാണ് നാഗലശ്ശേരിയിലെ സിപിഎം നേതാക്കളെ നയിക്കുന്നതെന്നും വികസന കാര്യത്തിൽ രാഷ്ട്രീയം കാണിക്കുന്ന എൽഡിഎഫ് നയം പഞ്ചായത്തിൽ ഇനിയും തുടരുകയാണെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി യുഡിഎഫ് മുന്നോട്ട് വരുമെന്നും നാഗലശ്ശേരി പഞ്ചായത്ത് യുഡിഎഫ് നേതാക്കൾ അറിയിച്ചു. പാർട്ടിയുടെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുരളി മൂത്താട്ട് അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ അസീസ് ആമക്കാവ്, രവി മാരാത്ത്, സെയ്താലി അത്താണിക്കൽ, E K Abid, Noufal Kothachira, E V Aseeb Rahman, Priya Suresh, I Ramachandran, Balan മഠത്തിൽ എന്നിവർ സംസാരിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ, ജില്ലാ കലക്ടർ എന്നിവർക്ക് പരാതി നൽകിയതായി യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. അതേസമയം, യുഡിഎഫ് ആരോപണം പൂർണ്ണമായും തള്ളിക്കളയുന്നതായും നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിലേക്ക് പട്ടികയിലുള്ള മുഴുവൻ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളെയും മുൻകൂട്ടി വിവരം അറിയിച്ചതായും നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിലേക്ക് പട്ടികയിലുള്ള മുഴുവൻ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളെയും മുൻകൂട്ടി വിവരം അറിയിച്ചതായും നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് president T V Nisha, vice president K T Mohandas എന്നിവർ പറഞ്ഞു.
ഈ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം, അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തകരായ ആളുകൾ, യോഗത്തിൽ ക്ഷണം ലഭിച്ച പിന്നെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകളും കോൺഗ്രസിന്റെ നേതാക്കന്മാരും ഈ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ബഹിഷ്കരിച്ചുകൊണ്ട് കുത്തിയിരിപ്പ് സമരം നടത്തുകയാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഉൾപ്പെടെയുള്ള ആളുകളെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങളിൽ പങ്കെടുപ്പിക്കുകയും അവർക്ക് യഥാവിധി നോട്ടീസ് നൽകിക്കൊണ്ട് ആ യോഗങ്ങളിൽ ക്ഷണിച്ചുകൊണ്ട് അവർക്ക് പറയാനുള്ള അവസരം നൽകണമെന്ന ഒരു സാമാന്യ തത്വം നിലനിൽക്കെ നാഗലശ്ശേരി പഞ്ചായത്തിൽ ഈ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം മുൻകാലങ്ങളിൽ വർക്കിംഗ് ഗ്രൂപ്പിൽ അംഗമായിരുന്ന മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെ പോലും അറിയിക്കാത്ത രീതിയിലാണ് ഈ യോഗം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് നിലവിലുള്ള മെമ്പർമാര്, മൂന്ന് മെമ്പർമാര് അവരെ വാർഡുകളിലുള്ള നിരവധിയായിട്ടുള്ള പൊതുപ്രവർത്തകരെ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രേഖാമൂലം പഞ്ചായത്തിലെ പ്രസിഡന്റിനും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിക്കും ലെറ്റർ പാഡിൽ എഴുതി നൽകിയിട്ടുള്ള ആ ആളുകളെ പോലും ഉൾപ്പെടുത്താതെ സിപിഎമ്മിന്റെ ആളുകളെ, അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരായിട്ടുള്ള ആളുകളെയെല്ലാം കുത്തി നിറച്ചുകൊണ്ട് ഏകപക്ഷീയമായിട്ടുള്ള രീതിയിൽ ജനാധിപത്യ സംവിധാനത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത രീതിയിലാണ് ഈ പഞ്ചായത്തിലെ വർക്കിംഗ് ഗ്രൂപ്പ് പുനഃസംഘടിപ്പിക്കപ്പെട്ടുള്ളത്. ആ വർക്കിംഗ് ഗ്രൂപ്പിലെ ഏകപക്ഷീയമായിട്ടുള്ള രീതിയിൽ, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള രീതിയിൽ പുനഃസംഘടിപ്പിച്ചതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു കാര്യം വ്യക്തമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഗ്രാമപഞ്ചായത്തിൽ ഈ തൃത്താല നിയോജക മണ്ഡലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിക്കുന്ന, UDF ഭരിക്കുന്ന 5 പഞ്ചായത്തുകളിൽ വളരെ ജനാധിപത്യപരമായിട്ടുള്ള രീതിയിൽ, നിയമവും ചട്ടങ്ങളും അനുസരിക്കുന്ന രീതിയിൽ, അനുശാസിക്കുന്ന രീതിയിൽ, വളരെ വ്യക്തമായിട്ടുള്ള രീതിയിൽ, മാന്യമായ രീതിയിൽ ഒരു വർക്കിംഗ് ഗ്രൂപ്പ് സംവിധാനങ്ങൾ ഉൾപ്പെടെ പുനഃസംഘടിപ്പിച്ചുകൊണ്ട് ഭരണ സംവിധാനം നല്ല സുതാര്യമായ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നാഗലശ്ശേരി പഞ്ചായത്തിലെ CPM-ന്റെ നേതാക്കന്മാരുടെ ഒത്താശയ്ക്കനുസരിച്ച് വർക്കിംഗ് ഗ്രൂപ്പ് ഉൾപ്പെടെയുള്ള പുനഃസംഘടന നടത്തിക്കൊണ്ട് പഞ്ചായത്ത് ഭരണ സംവിധാനം സുതാര്യരഹിതമായിട്ടുള്ള രീതിയിൽ, അഴിമതി നടത്തുന്ന രീതിയിൽ, പ്രതിപക്ഷത്തിന്റെ സ്വരം പോലും കേൾപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ അങ്ങേയറ്റത്തെ തെറ്റായ സമീപനം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണ സംവിധാനത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇവിടെ സമരം ഞങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ ഏറ്റവും അധികം അഴിമതി നടക്കുന്ന ഈ നാഗലശ്ശേരി പഞ്ചായത്തിൽ, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏറ്റവും അധികം അഴിമതി നടക്കുന്ന ഈ പഞ്ചായത്തിന്റെ ഭരണ സംവിധാനത്തെ അത് അധികാരത്തിന്റെ തണലിൽ എത്ര തെറ്റായ സമീപനം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന ധാർഷ്ട്യവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തൃത്താലയുടെ MLA കൂടിയായ കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രി, ആ മന്ത്രിയുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് മന്ത്രിയുടെ ഓഫീസിന്റെ നൽകിയ അനിയന്ത്രിതമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് എന്ത് ധിക്കാരവും ധാർഷ്ട്യവും കാണിക്കാമെന്ന സമീപനവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഈ ഭരണക്കാർക്കെതിരെയുള്ള പ്രതിഷേധവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ തെറ്റായ സമീപനങ്ങൾ സ്വീകരിക്കുന്ന ഭരണാധികാരികൾക്കെതിരെയുള്ള പ്രതിഷേധവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോവുകയും നിയമാനുസൃതമായിട്ടുള്ള രീതിയിൽ നൽകേണ്ട പിന്നെ പരാതികൾ ഉൾപ്പെടെ നൽകിക്കൊണ്ട് ജനാധിപത്യപരമായിട്ടുള്ള രീതിയിൽ നടത്തുന്ന പ്രതിഷേധങ്ങളോടൊപ്പം തന്നെ നിയമപരമായിട്ട് നൽകേണ്ട നിവേദനങ്ങളും പരാതികളുമെല്ലാം നൽകിക്കൊണ്ട് ഈ സംവിധാനത്തെ തിരുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് മാത്രമാണ് ഞങ്ങൾക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.